ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ സ്നാക്സ് നമ്മൾ ചായക്കെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ്. അത് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ അരിയുണ്ട ഉണ്ടാക്കാൻ പോകുന്നു. അപ്പോൾ അരിയുണ്ടയ്ക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണിത്. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് ഇതാ നമ്മൾ അങ്കലവാടിക്ക് കുട്ടികൾക്കെല്ലാം കിട്ടുന്ന മാവാട്ടോ. ഇത് അങ്കലവാടി മാവ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഫസ്റ്റ് ഗ്യാസ് ഓൺ ചെയ്ത് ഓൺ ചെയ്തിട്ട് നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ചട്ടി വെച്ചു, അതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. അപ്പോൾ ദാ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരയ്ക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് എത്ര ശർക്കര പാനി വേണം അത്ര വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു അര ഗ്ലാസ് വെള്ളം കേട്ടോ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അത് തിളക്കട്ടെ. ദാ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചട്ടി വെച്ചിട്ട് നമ്മളെടുത്ത ഓരോ ഐറ്റങ്ങളും നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുത്താലേ ടേസ്റ്റ് ഇരിക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഇതാ നിലക്കടല ഫസ്റ്റായി എടുത്തിട്ടുണ്ട് കേട്ടോ. തൊലി കളഞ്ഞ നിലക്കടലയാണേ. തൊലി ഉള്ളതും വറുക്കാറുണ്ട്, പക്ഷേ അങ്ങനെ എടുക്കണേക്കാട്ടിയും നമ്മൾ തൊലി കളഞ്ഞ് വറുക്കണതാണ് നല്ലത്. അപ്പോൾ അതൊരു കളർ മാറി ബ്രൗൺ കളർ ആവോളം വറുക്കാം. ഇതാ കളർ മാറി കിട്ടിയിട്ടുണ്ട്. നല്ല വറുത്താൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മളിനി അതേ ചട്ടിയിലേക്ക് തേങ്ങ ഒന്ന് ചൂടാക്കാം. തേങ്ങയൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ വറുത്താൽ എളുപ്പം കേട് വരില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഒന്ന് വറുക്കണത്. അപ്പോൾ ദാ തേങ്ങ നല്ലപോലെ ഒന്ന് വറുത്തെടുത്ത ശേഷം നമുക്ക് മാറ്റാം. നല്ല കളർ മാറണമെന്നൊന്നുമില്ല, ഒന്ന് കുറച്ച് കളർ മാറി കിട്ടിയാൽ മതി. അപ്പോൾ തേങ്ങൻ്റെ വെള്ളമൊക്കെ ഒന്ന് മയം മയമൊക്കെ പോണ ശേഷം തേങ്ങയും വറുത്തെടുത്തു. ഇനി അതേ ചട്ടിയിലേക്ക് തന്നെ നമ്മൾ മാവ്, അങ്കലവാടിയത്തെ മാവ് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടാക്കണ കൊണ്ട് എന്താ കുറച്ച് ദിവസം അത് കേട് വരാണ്ട് നമുക്കത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി ഇതാ മാവ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കി നല്ല കളറ് മാറൊന്നും വേണ്ട, ഒന്ന് ലൈറ്റ് ചൂടാക്കി മാത്രം കിട്ടിയാൽ മതി. ഇതാ അപ്പോൾ മാവും നമ്മൾ നല്ല ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ വറുത്ത സാധനങ്ങൾ. ഇനി നമുക്ക് ഇതാ അപ്പം അതിന് ശേഷം നമ്മളിതാ ശർക്കര നമ്മുടെ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശേഷം നമ്മൾ ചട്ടി നല്ല ചൂടാവണം കേട്ടോ. ഇതേ വറുത്ത ചട്ടി തന്നെയാണ്. അപ്പോൾ അത് നല്ല ചൂടായ ശേഷം മാത്രം നമ്മൾ അരി ഇട്ട് കൊടുക്കുക. അരി ഞാൻ റേഷൻ കടയത്തെ നമ്മളെ പുഴുങ്ങല്ലരി കേട്ടോ എടുത്തിക്കണേ. റേഷൻ കടയിൽ കിടക്കും കിട്ടുമല്ലോ അരിയാണിത്. അപ്പോൾ നല്ല ചൂടായ ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ള അരി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിട്ട ശേഷം അതൊന്ന് നല്ല വറുത്ത് മാറ്റണം. അപ്പോൾ നല്ല ബ്രൗൺ കളറാവോളം നമ്മൾ വറുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അത് അരിമാതിരി തന്നെ ഉണ്ടാവും.
അപ്പോൾ നല്ല ഒന്ന് കൈവിടാതെ നമുക്ക് വറുത്തെടുക്കാം. ദാ കളർ മാറി വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ കളർ. നമ്മുടെ ശർക്കരപ്പായി തിളച്ച് വന്നു കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതും മാറ്റിയിട്ട് വെക്കാം. ശർക്കരപ്പാനി നമ്മൾ ഓഫാക്കിയിട്ട് ചൂടാറാൻ വെക്കാൻ പോവാണേ. ചൂടാറിയ ശേഷം മാത്രമേ നമ്മൾ ഈ മാവിലേക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ ശർക്കരപ്പാനി റെഡിയായി. നമ്മുടെ വറുത്ത് വെച്ച എല്ലാ സാധനങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം ചേർത്ത് നമുക്ക് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഫസ്റ്റ് ഇതാ നമ്മൾ കടല ഒന്ന് പൊടിക്കാൻ പോവാണ്. പൊടിക്കുക, നല്ല പൊടിക്കാൻ പറ്റൂല, കുറച്ച് തരി തരിയായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ തരി തരിയായിട്ട് നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അങ്കലവാടിത്തെ മാവുണ്ടല്ലോ, ആ മാവിലേക്കിത് മാറ്റാൻ പോവുക കേട്ടോ. ഇതാ അങ്കലവാടിത്തെ മാവിലേക്ക് മാറ്റി. അടുത്ത് നമ്മളെന്താ തേങ്ങ. അപ്പോൾ ഇത് വറുത്ത് പൊടിച്ച് ഇത് വറുത്ത് പൊടിച്ച ശേഷം നമുക്കടുത്ത് തേങ്ങ ഒന്ന് പൊടിക്കാം. തേങ്ങ നല്ല അരക്കരുത്, ജസ്റ്റ് ഒന്ന് ചിറ്റിച്ചാൽ മതി. അപ്പോഴതിൻ്റെ നല്ല പൊടി അരയാണ്ട് പൊടിയായി കിട്ടുള്ളൂ. അപ്പോൾ തേങ്ങ നമ്മളിതാ അരച്ച് ചേർത്തിട്ടുണ്ട്, അതിൽ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം തേങ്ങയും കടലയും ചേർത്തതിന് ശേഷം നമ്മൾ അരിയും പൊടിച്ച് ചേർക്കാം കേട്ടോ. അരി ഇതാ മിക്സിയിലിട്ടു, ഇതാ പൊടിച്ച് റെഡിയായി, അരിയും റെഡിയായി. അപ്പോൾ അരിനി നമുക്കിതിലേക്ക് ചേർത്തിട്ട് നമ്മൾ നല്ല മിക്സാക്കി കൊടുക്കണം. അരിയോടെ ചേർന്ന് നമ്മൾ നല്ല മിക്സ് ചെയ്ത് കൊടുക്കണം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു ഐറ്റം കേട്ടോ ഇത്. അപ്പോൾ ഇതാ നല്ല മിക്സാക്കി കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് അരിച്ചിട്ട് വേണം കേട്ടോ ഒഴിക്കാനില്ലെങ്കിൽ കല്ല് കല്ലുണ്ടാവും. അപ്പോൾ അതങ്ങനെ അരിച്ച ശേഷം നമ്മളിതിൽ അരിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മിക്സാക്കുക. പിന്നെ നല്ല മിക്സാക്കി എടുക്കണം കേട്ടോ. നല്ല കൈ വിടാണ്ട് നല്ല മിക്സാക്കി എടുക്കുക. ചൂടുണ്ടാകും ലൈറ്റായിട്ട്, ചൂടാറി നമുക്ക് കയ്യേറ്റേ മിക്സാക്കാവുന്ന കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ നല്ല ഒന്ന് കൈവിടാണ്ട് നല്ലൊന്ന് ഇളക്കി കൊടുത്ത് മിക്സാക്കാം. അപ്പോൾ ഞാൻ ഇളക്കണ കണ്ടിട്ട് ഇവിടെ അടുത്ത് ആദ്യമൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നല്ല ഞാനും ഇളക്കി തരാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മളിതാ കയ്യേറ്റ് ഉരുണ്ട പിടിക്കാൻ തുടങ്ങി. ഫുള്ള് നമ്മൾ ശർക്കരപ്പാനിയെല്ലാം ഒഴിച്ച ശേഷം നമ്മളിതാ കയ്യേറ്റ് ഉരുണ്ട പിടിച്ച് നമ്മളിങ്ങനെ റൗണ്ടാക്കി എടുക്കണം. അങ്ങനെ റൗണ്ടാക്കി അങ്ങനെ എടുത്തിട്ട് നമ്മളൊന്ന് കാറ്റ് കൊള്ളാൻ വെക്കണം. പക്ഷെ നമ്മൾ ആ ചൂട്ടോടെ തന്നെ നമ്മളത് കഴിക്കരുത്. കുറച്ച് കാറ്റ് കൊണ്ടാൽ തന്നെ നമ്മളത് നല്ല മയം ഉണ്ടാവുള്ളൂ.
സോഫ്റ്റായിട്ട് ഉള്ള മാവാട്ടോ. അങ്ങനെ നമുക്ക് അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്ര വലിപ്പത്തിൽ നമുക്കിതെല്ലാം ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അടുത്തൊരു റൗണ്ട് ഞാനെടുത്ത് അങ്ങനെ ഉരുട്ടിയ ശേഷം എന്താ നമ്മുടെ അരിയുണ്ടെല്ലാം ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, സൂപ്പർ ടേസ്റ്റാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.